ഒരു നീണ്ട ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ISL വീണ്ടും ആരംഭിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും അവരുടെ മത്സരങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വരുന്ന 24-നായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം, ചെന്നൈയിനെതിരെ കൊച്ചിയിൽ വെച്ച് തന്നെയാണ് മത്സരം. അപ്പോൾ ആ മത്സരത്തിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്നത് വെച്ചാൽ പല വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. കോച്ചിൻ്റെ അവസാന ഘട്ടമായിരിക്കും, കോച്ചിനെ മാറ്റാനുള്ള ശ്രമങ്ങളുണ്ട്. അതായത് ഈ രണ്ട് മത്സരം, ഈ മാസങ്ങളിലെ അവസാനത്തെ രണ്ട് മത്സരങ്ങളായ ചെന്നൈക്കെതിരെയും ഗോവയ്ക്കെതിരെയും അനായാസമായ ഒരു വിജയം കൈവരിച്ചില്ലെങ്കിൽ കോച്ചിനെ ഉറപ്പായും തട്ടുമെന്ന് തന്നെയാണ് വാർത്തകൾ പറയുന്നത്. CEO ആ വാർത്തകൾ തള്ളിക്കളഞ്ഞിരുന്നുവെങ്കിലും അത് കോച്ചിനെ പുറത്താക്കുമെന്നുള്ള വാർത്തയാകാൻ സാധ്യതയില്ല. കാരണം അത്രയും മോശം ഫോമിലാണ് ബ്ലാസ്റ്റേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം നോക്കുമ്പോൾ ഇനിയും ഒരുപാട് മുന്നേറാനുണ്ടെങ്കിൽ പോലും കോച്ച് എന്ന നിലക്ക് അദ്ദേഹം വളരെ മികച്ച പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ടീമിന് സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ വരുന്ന രണ്ട് ക്രൂഷ്യൽ മാച്ചസ് നല്ലൊരു വിജയം ബ്ലാസ്റ്റേഴ്സ് കയ്യിലാക്കണം. കാരണം രണ്ടും കൊച്ചിയിൽ വെച്ചിട്ടാണ്. ആരാധക പിന്തുണ ഉണ്ടാകുമ്പോൾ ഒന്നും അറിയില്ല. കാരണം കഴിഞ്ഞ മത്സരങ്ങളുടെ ഗതി അങ്ങനെ ആയതിനാൽ എന്തായാലും ഇനി വരുന്ന രണ്ട് മത്സരം കൊച്ചിയിൽ വെച്ചിട്ടാണ്. ശക്തരായ എതിരാളികളാണ്. വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മാത്രമേ വിജയം കയ്യിലാക്കാൻ സാധിക്കൂ എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ആ മത്സരത്തിലേക്ക് വരുമ്പോഴും എപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പുതിയ മത്സരം വരുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കൂടെ നോക്കുക, ഏതായിരിക്കും ഈ മത്സരത്തിലെ 11 എന്ന് തന്നെയാണ്. എപ്പോഴും 11-ൻ്റെ കാര്യത്തിൽ കോച്ചിന് ഒരു ഉറപ്പുമില്ലാത്ത 11ആണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ 11 നോക്കുമ്പോൾ സച്ചിൻ തിരിച്ച് ഫീൽഡിലെത്തി പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും താരത്തിന് കളിക്കാനാകുമോ, താരം കളിക്കിറങ്ങുമോ എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സോംകുമാറിനെ ഇറക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. നോറയുടെ കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പും കിട്ടില്ല. അപ്പോൾ സോംകുമാർ തന്നെയായിരിക്കും കീപ്പർ. നോറ ഇറങ്ങാൻ ചാൻസുകൾ ഉണ്ടെങ്കിൽ പോലും സോമിനാണ് കൂടുതൽ സാധ്യത കീപ്പറായിട്ട് ഇറങ്ങാൻ. പിന്നെ ഡിഫൻസിലേക്ക് വരുമ്പോൾ പ്രീതം ഉണ്ടാകും, ഹോർമിപാം, അതുപോലെ തന്നെ നവോച്ച, സന്ദീപ് സിംഗ്, ഈ നാല് പേരായിരിക്കും. സന്ദീപ് സിംഗ് അല്ല, മിലോസിനെ ഇറക്കാനാണ്. മിലോസ്, പ്രീതം, നവോച്ച, ഹോർമിപാം, ഈ നാല് പേരും ഡിഫൻസിലേക്ക് വരും. അതുപോലെ മിഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ലൂണ, വിപിൻ മോഹനൻ എന്നുള്ള രണ്ട് പേരായിരിക്കും മിഡിൽ. ഫോർവേഡിലേക്ക് വരുമ്പോൾ നോഹ എന്തായാലും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നോഹ ഫസ്റ്റ് ലെവലിൽ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. നോഹ ജിമിനസ്, അതുപോലെ തന്നെ നമ്മുടെ കുറു സിംഗ് ആയിരിക്കും. കുറു സിംഗ് തന്നെ ആയിരിക്കും റൈറ്റ് വിങ്ങിൽ ഇറക്കുക. രാഹുൽ സബ്ബായിട്ട് വരാനാണ് കൂടുതൽ സാധ്യത. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം കുറു ഇറങ്ങിയ ഫസ്റ്റ് ഒരു അസിസ്റ്റ് കൊടുത്ത് നല്ല മികച്ച രീതിയിൽ കളിച്ചാണ്. പിന്നെ താരം പെട്ടെന്ന് ക്ഷീണിച്ചതുകൊണ്ടാണ് ഫസ്റ്റ് ഹാഫിൽ തന്നെ താരത്തെ കയറ്റിയത്. അപ്പോൾ എന്തായാലും ഈ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലായിരിക്കും 11 എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ആരൊക്കെ റിക്കവറായി വന്ന് ആരൊക്കെ കളിക്ക് ഇറങ്ങാൻ കഴിയും എന്നുള്ള ഒരു അപ്ഡേഷൻ ബ്ലാസ്റ്റേഴ്സ് പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ ഈ തരത്തിലുള്ളൊരു 11 ആയിരിക്കും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ 11.